Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പുറത്ത് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല, പിള്ളേർ ഫുൾ ടൈം പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, അതൊന്നും കണ്ടില്ല എന്ന് വെക്കണം. നിങ്ങൾക്ക് ശരിക്കും കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്ത് വീഡിയോ എടുക്കലുണ്ടാവില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എന്താ പറയുക, എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇന്ന് കുറച്ച് ഹാക്സ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഒയ്യോ ഹാക്സ് ആണോ, അല്ല ബ്യൂട്ടി ഹാക്സോ അല്ലെങ്കിൽ കിച്ചൺ ഹാക്സോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന്. ഇത് രണ്ടും അല്ല കേട്ടോ, ഗാർഡനിങ് ഹാക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യവും അത് തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പം ഗാർഡനിങ് ഹാക്സിൽ നമ്മൾ 5 എണ്ണേ പറയുന്നുള്ളേ, ഇല്ലെന്നുണ്ടെങ്കിൽ ലെങ്ത് ഒരുപാട് കൂടും, നിങ്ങൾക്കും ബുദ്ധിമുട്ട് എനിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 5 എണ്ണം ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നത്. ആ ഗാർഡനിങ് ഹാക്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നാലും എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണം. നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഒരു കുഞ്ഞൊരു ബെല്ല് കാണുന്നില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വയ്ക്കുക. അപ്പോഴത്തേക്ക് അടുത്ത പ്രാവശ്യം ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കാണാമല്ലോ, യൂസ്ഫുൾ അല്ലെങ്കിൽ കാണണ്ട. പക്ഷെ എന്നാലും മറക്കണ്ട കേട്ടോ, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, മറക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പം ലൈക്ക് ചെയ്തോ കേട്ടോ. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നല്ല അഭിപ്രായമാണെങ്കിലും അഴുക്ക അഭിപ്രായമാണെങ്കിലും എന്ത് തന്നെ ആയാലും എന്താ പറയുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. ചീത്ത വിളിക്കില്ലേ ദയവ് ചെയ്ത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത പ്രാവശ്യം അത് ശരിയാക്കിക്കോളാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്ന് കമൻറ്റ് വഴി ചോദിച്ചേക്കണേ. അപ്പോൾ ഒന്നാമത്തെ ഹാക്സ് എന്താ പറയുക, നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആണ് ഈ ഹാക്സ് എല്ലാം തന്നെ. പിന്നെ നമ്മളുടെ വീട്ടിലുള്ള സംഭവം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഹാക്സ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഹാക്ക് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ സോപ്പ് ഉണ്ടല്ലേ. സോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കട്ടിയായിട്ടുള്ള ബാർ സോപ്പില്ലേ, ആ സംഭവം. അതായത് തുണി കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞ കളറിൽ, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം മഞ്ഞ കളർ ഉണ്ടോയെന്ന് അറിയില്ല. അതില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പാത്രം കഴുകാൻ നമ്മുടെ യെല്ലോ കളറിലെ ഇത്രയും കട്ടിയുള്ള ഇങ്ങനെ ഇരിക്കുന്ന ഇത്രയും എന്താ പറയുക, ഇത്രയൊക്കെ പൊക്കം വരുന്ന ഇത്രയൊക്കെ വീതി വരുന്ന സോപ്പില്ലേ, അതെടുക്കുക. ഇനി പാത്രം രണ്ടും ഇല്ലെന്ന് വെച്ചോ, നമ്മൾ കുളിക്കുന്ന സോപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ, അതാണെങ്കിലും മതി. അപ്പോൾ അത് വെച്ചിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്ത് അല്ലെ ഗാർഡനിങ് പോയിട്ട് പെട്ടെന്ന് ആ മണ്ണെല്ലാം ഒന്ന് കൂട്ടിയിടണമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ടൂളും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എന്താ ചെയ്യുക, പെട്ടെന്ന് നമ്മൾ കൈയിട്ട് വാരി നമ്മുടെ ഈ കൈയുടെ നെയിലിൻ്റെ ഫുള്ള് അടുത്ത് മണ്ണാവും. പിന്നെ അത് വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അയ്യോ പിന്നെ പിന്നെ ആകെ പ്രശ്നങ്ങളായിരിക്കും അല്ലേ. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോപ്പ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുക. സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഫുള്ള് ആ സോപ്പ് ഈ നെയിലിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടാവും. അതങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്തോ അതല്ലെന്നുണ്ടെങ്കിൽ മണ്ണ് എന്തെങ്കിലും ആക്കുന്ന സമയത്തോ എപ്പോഴാണെങ്കിലും അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ വാഷ് ചെയ്ത് കളയാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഹാക്കാണ്. ഇത് അറിയത്തില്ലായിരുന്നല്ലോ, അറിയാമായിരുന്നോ? അറിയത്തുണ്ടായിരുന്നോ ഇല്ലെന്നോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം അത് നല്ല അടിപൊളി യൂസാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, ഇതിപ്പം നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം വീട്ടിലുണ്ടായിരുന്നല്ലേ എന്നല്ലേ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം മിക്കവാറും എല്ലാ കുട്ടികളുള്ള വീട്ടിലുണ്ടാവും നമ്മുടെ ചോക്ക് സ്റ്റിക്കില്ലേ, മനസ്സിലായില്ലേ? നമ്മൾ ബോർഡിലൊക്കെ എഴുതുന്ന ആ ചോക്ക് സ്റ്റിക്ക്, അതാണ് കേട്ടോ സംഭവം. അതെന്ന് പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റ് ആണ്. അത് നല്ല അടിപൊളിയാണ് നമ്മുടെ വെജിറ്റബിൾ പ്ലാന്റ്സിന്, വളർന്നു വരുന്ന വെജിറ്റബിൾ പ്ലാന്റ്സിലെ അതായത് നമ്മുടെ പച്ചമുളക്, കാന്താരി, അങ്ങനെയുള്ള കുഞ്ഞു തൈകൾ നമ്മൾ വളർത്തുന്ന സമയത്ത്, അതുപോലെ എഗ് പ്ലാന്റ്, എല്ലാത്തരം വെജിറ്റബിൾ പ്ലാന്റ്സും, പ്രത്യേകിച്ചും ടൊമാറ്റോ കാര്യങ്ങൾ എല്ലാത്തിനും യൂസ് ചെയ്യാം. ഏത് തരം വെജിറ്റബിൾ പ്ലാന്റ്സിനാണെങ്കിലും നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന കുഞ്ഞു തൈയായിരിക്കുന്ന സമയമില്ലേ, ആ സമയത്ത് യൂസ് ചെയ്യുന്നത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അത് ഒരെണ്ണം എടുക്കുക, ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമ്മുടെ ആ പോട്ടിൽ വെറുതെ അങ്ങനെ കുത്തി വയ്ക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് കുത്തി വെച്ചിട്ട് താഴേക്ക് അങ്ങനെ ഇറക്കി വയ്ക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതങ്ങനെ തന്നെ അവിടെ ഇരുന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് അലിഞ്ഞിട്ട് ആ മണ്ണിലേക്ക് മിക്സായി നമ്മുടെ ആ ചെടിക്ക് നല്ല രീതിയിൽ കാൽസ്യത്തിൻ്റെ ഇത് കിട്ടും. അത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. പെട്ടെന്ന് അത് വളർന്നു വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പം അത് നല്ലൊരു അടിപൊളി ഹാക്കാണെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ യൂസ് ചെയ്യാറുണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരുടെയും വീട്ടിൽ പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാനായിട്ട് ചിലപ്പം സംഭവമൊന്നും പെട്ടെന്നുണ്ടായിരിക്കത്തില്ല. പോയിട്ട് വാങ്ങിക്കാനും മടി, പിന്നെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കാനും മടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതായത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഷാമ്പൂസ് ഉണ്ടാവും, പലതരം ഷാമ്പൂസ് ഉണ്ടാവുമല്ലോ. അപ്പം ഒരുപാട് അങ്ങനെ കെമിക്കൽ ചേരാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷാമ്പൂ എടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഏതാണെങ്കിലും കുഴപ്പമില്ല, അതെടുക്കുക. എന്നിട്ട് 1 ലിറ്റർ വാട്ടർ എടുക്കുക. അതിലേക്ക് ഒരു 20 ഡ്രോപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 1-2 ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഈ 1 ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ആ ചെടികൾ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാം. നല്ല യൂസ്ഫുൾ ആണ്. പെട്ടെന്ന് പോയിട്ട് പെസ്റ്റിസൈഡ് വാങ്ങാൻ പറ്റാത്തവർക്കും കുറച്ച് മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഹാക്സും അടിപൊളിയല്ലേ. ഇനി നാലാമത്തെ ഹാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ പൊടി വെച്ചിട്ടാണ്. അത് കെമിക്കൽ ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള മഞ്ഞൾ പൊടി എന്താ പറയുക, കിട്ടാനിപ്പം ഭയങ്കര റെയറാണ്. എന്നാലും ഓർഗാനിക് ആയിട്ടുള്ളത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. ഇനിയിപ്പോൾ ഇല്ല നമ്മുടെ കയ്യിൽ, നമ്മളെന്തായാലും ഇതല്ല കഴിക്കുന്നത്, നമ്മുടെ ചെടികളും കൊടുക്കുക, വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പം അതെടുക്കുക. അത് ശരിക്കും നല്ലതാണ് ഒരു ഫംഗിസൈഡായിട്ടും അതുപോലെ തന്നെ ഒരു പെസ്റ്റിസൈഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 1 ലിറ്റർ വാട്ടറിൽ 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക, നന്നായിട്ട് കലക്കിയെടുക്കാം. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്ത് അതിൽ ഒരു എന്താ പറയുക, ഒരു ലിറ്റർ എന്ന് പറയാൻ പറ്റില്ലോ, അത് വെള്ളത്തിലല്ലേ 1 ലിറ്റർ എന്ന് പറയുന്നത്. ഒരു കുറച്ച് ഒരു ഏകദേശം ഒരു കുഞ്ഞു പോട്ട് നിറച്ചും ഒരു മണ്ണെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത് ശരിക്കും നല്ലൊരു ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയൊക്കെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, മുറിഞ്ഞു പോയിട്ട് ഇങ്ങനെ പകുതിക്ക് വെച്ച് കട്ടാകാൻ വരത്തില്ലേ, ആ സമയത്ത് അവിടെ നമുക്ക് മഞ്ഞൾ പൊടി വെച്ചിട്ട് എന്തെങ്കിലും തുണി വെച്ചിട്ട് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ആയി കിട്ടും. അതുപോലെ നമ്മൾ പ്രൂണിങ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെള്ളം വീണിട്ട് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കാരണം ആ ഒരു ചെടി നശിച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനും ആ പ്രൂൺ ചെയ്ത ഭാഗത്ത് കുറച്ച് മഞ്ഞൾ പൊടി ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ റോസിനുണ്ടാവുന്ന ഈ ഡൈബാക്ക് ഇഷ്യൂസ് ഇല്ലേ, ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ മുൻപ് ഇട്ടിട്ടുണ്ട്. ഓരോ എന്താ പറയുക, ഈ റോസ് ഡൈബാക്കിൻ്റെയും അതുപോലെ ഓരോത്തിൻ്റെയും സ്പെസിഫിക് ആയിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് എങ്ങനെയാണ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് അങ്ങോട്ട് കാട് കയറി പോവാത്തത്. അപ്പോൾ അത് കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് വിനെഗർ വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ വിനെഗർ വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ വിനെഗർ വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ വിനെഗർ എന്ന് പറയുന്നത് ആസിഡ് ലവിങ് പ്ലാന്റ്സിന് നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഇതൊരു നല്ല പെസ്റ്റിസൈഡ് കൂടിയാണ് കേട്ടോ. 1 ലിറ്റർ വാട്ടറിൽ 1 ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആസിഡ് ലവിങ് പ്ലാന്റ്സിനാണ് ഇത് നമ്മൾ കൂടുതലായിട്ട് ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ പെസ്റ്റിസൈഡായിട്ട് നമുക്ക് എല്ലാ പ്ലാന്റ്സിനും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അത് എത്ര അളവെടുക്കണം, എങ്ങനെയാണ് പെസ്റ്റിസൈഡ് ഫെർട്ടിലൈസർ കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗാർഡനിങ് ടൂൾസ് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് വിനാഗിരി മിക്സ് ചെയ്യുക. പിന്നെ വൈറ്റ് വിനാഗിരി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആപ്പിൾ സിഡർ വിനെഗർ എടുക്കരുത്, വൈറ്റ് വിനാഗിറാണ് എടുക്കുന്നത്. അതായത് നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ സംഭവമില്ല, അതാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ വെള്ളത്തിൽ കുറച്ച് വിനാഗിരി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗാർഡനിങ്ങിൽ യൂസ് ചെയ്യുന്ന ടൂൾസൊക്കെ ഇല്ലേ, അതൊരു 20 മിനിറ്റ്സ് മിക്സ് ചെയ്യുക, അല്ല സോറി മുക്കി വയ്ക്കുക കേട്ടോ. എന്നിട്ട് അത് കുറച്ച് സമയം അങ്ങനെ വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് വെറുതെ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫുള്ള് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ എന്താ പറയുക ഇങ്ങനെ തന്നെ ഒറ്റ സ്ട്രെച്ചിൽ ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഹാക്സ്. അപ്പോൾ 5 ഹാക്സ് കിട്ടിയില്ലേ? അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി സംഭവമാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി ഹാക്സ് പറയാം. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യേണ്ട മറക്കല്ലേ, പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.